നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഗോതമ്പ് വെച്ചിട്ട്, ഗോതമ്പ് പൊടി വെച്ചിട്ട് നമുക്കൊരു ഓട്ടട ഉണ്ടാക്കാം. കല്ലേ വെച്ച് നമുക്ക് ചുട്ടെടുക്കാം. അതിനായിട്ട് ഞാൻ ഗോതമ്പ് പൊടി നന്നായിട്ട് ലൂസായി കുഴച്ചിട്ട് അതിലേക്കകത്ത് പരത്തി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ മിക്സാണിത്. ഇത് ശർക്കരയും തേങ്ങയും നല്ലോണം പാവ് കാച്ചിട്ട് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത മിക്സാണ്. ഇത് നടുക്ക് വെച്ചിട്ട് നമുക്ക് എന്താ ഇത് ഫില്ല് ചെയ്തിട്ട് നമുക്ക് ചുട്ടെടുക്കാം. കുറച്ച് മധുരം മതി, അതുകൊണ്ട് ഞാൻ കുറച്ചേ വെച്ചിട്ടുള്ളൂ. നമുക്കിനി മടക്കിയിട്ട് നമുക്ക് കല്ലേ വെച്ചിട്ട് ചുട്ടെടുക്കാം. ഞാനിത് പഴയ കല്ലാണ് വെച്ചേക്കുന്നത്, കാരണം മറ്റേ കല്ലാകുമ്പം നമ്മുടെ കല്ല് കരിഞ്ഞു പോയിട്ട് നാശമാകുമല്ലോ. അതുകൊണ്ട് ഞാൻ പഴയൊരു ദോശക്കല്ല് ഇടുന്നത് നല്ലോണം കഴുകിയിട്ട് അതിനകത്താണ് ചുട്ടെടുക്കുന്നത്. അതുപോലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. അങ്ങനെ നമ്മുടെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഓട്ടട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കമൻസിൽ അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.